പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, തണ്ണിക്കോട്ടച്ഛൻ ഒരു തിരുത്തൽ വാദി എന്ന ഒരു ഹെഡിങ് കൊടുത്തുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾ പലരും കേട്ട് കാണും. അതിന് യുക്തമായ മറുപടികൾ ഇന്നലെയും മറ്റുമായി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് പലരും. ഞാൻ അവർ പറയാത്ത കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയത് പറയുകയാണ്. അദ്ദേഹം പത്രോസിനെയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പത്രോസ് ലീഹായൊക്കെ തലവനല്ല എന്നൊക്കെ അപഹസിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എ ഡി മുപ്പത്തിയേഴിലാണ് അന്ത്യോഖ്യയിൽ സിംഹാസനം സ്ഥാപിച്ചതെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതും ഈ അച്ഛൻ അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ പോട്ടെ. എ ഡി മുപ്പത്തിയേഴിൽ അന്ത്യോഖ്യയിൽ പരിശുദ്ധ പത്രോസ് സിംഹാസനം സ്ഥാപിച്ചു. എ ഡി അൻപത്തിരണ്ടിൽ തോമസ് ലീഹ കേരളത്തിൽ വന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നു. പത്രോസ് ലീഹായെ തലവനും ഒന്നാമനുമായി പല സ്ഥലങ്ങളിലും ബൈബിളിൽ പരാമർശമുണ്ട്. അത് നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പത്രോസ് ലീഹായോട് അനുവാദം ചോദിച്ചിട്ടല്ലേ തോമസ് ലീഹ ഇവിടെ വന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയല്ലേ? അനുവാദം എന്ന് പറഞ്ഞാൽ അതാണ് ശരി. മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട് മുതൽ വായിക്കുമ്പോൾ നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിപ്പിനെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും പത്രോസിൻ്റെ ആ ദൃശ്യ തലവനെന്ന ആ സ്ഥാനത്തെ കർത്താവ് പലതരത്തിലും അംഗീകരിച്ചിട്ടുള്ള ഇതിനു മുമ്പ് പലതും പലരും പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്.
നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിന്നാലെ പറഞ്ഞു തരാം. അപ്പോൾ പത്രോസ് ശ്ലീഹായുടെ അനുമതിയോടുകൂടിയല്ല തോമാസ് ശ്ലീഹ ഇവിടെ വന്നതെന്ന് ആർക്കാ സമർത്ഥിക്കാൻ പറ്റുന്നത്? ആർക്കും സമർത്ഥിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കേരളത്തിൽ സഭയുണ്ടായത്. അന്ന് സഭയുടെ പേര് പറയാനില്ലെങ്കിൽ ഇന്ത്യൻ ഓർ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭാഗമല്ല ഇവിടുത്തെ സഭ. സിറിയക് ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു പാർട്ടാണ് ഇവിടെ അന്ന് മുതലുണ്ടായിരുന്നത്. സംശയമില്ല. യേശുക്രിസ്തുവിൽ ദൈവത്വവും മനുഷ്യത്വവും ഒന്നായി ഒരിക്കലും വേർപെടാത്ത വിധം സംയോജിപ്പി സംയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ആ ഒരു വിശ്വാസം, ആ വിശ്വാസമാണ് തോമാസ് ശ്ലീഹ ഇവിടെ പഠിപ്പിച്ചത്. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണോ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണോ എന്നറിയില്ല. നമ്മുടെ സഭയുടെ സത്യവിശ്വാസമാണത്. ആ ഒന്ന് ഏക ദൈവത്വവും മനുഷ്യത്വവും ഒന്നായി ഒരിക്കലും വേർപിരിയാൻ വയ്യാത്ത വിധം ഒരു സ്വഭാവമായിരിക്കുന്ന കർത്താവിന് മാത്രമേ രക്ഷ തരാൻ പറ്റൂ. അത് അംഗീകരിക്കാൻ പറ്റൂല. ഏത് സഭയും അത് അംഗീകരിച്ചു പറ്റുള്ളൂ. ആരെന്നെ കുറ്റം പറഞ്ഞാലും എന്നല്ല പറഞ്ഞാലും. ആ വിശ്വാസമാണ് തോമാസ് ശ്ലീഹ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത്. അത് സിറിയൻ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വിശ്വാസമാണ്. അന്ന് ആ സഭയുടെ പേരില്ലെങ്കിലും ആ വിശ്വാസമാണ് ഇവിടെ തോമാസ് ശ്ലീഹ വേരൂന്നിക്കൊണ്ട് സുവിശേഷ പ്രസംഗം നടത്തിയത്. ആ തോമാസ് ശ്ലീഹ എവിടെ നയിക്കപ്പെട്ടു? ആ പത്രോസിൻ്റെ സിംഹാസനമാണ് നാലായിട്ട് ഭാഗിച്ചത്. പത്രോസ് അന്ത്യോക്യയിൽ ചെന്നിട്ടുണ്ടെന്നുള്ളൊരു വേ വേദപുസ്തകത്തിൽ വാക്യമുണ്ട്. പക്ഷെ റോമായിൽ പോയി എന്നുള്ളൊരു വേദപുസ്തകത്തിൽ വാക്യമില്ല. എങ്കിലും നമ്മൾ പാരമ്പര്യമായിട്ടത് വിശ്വസിക്കുകയാണ്. കാരണം എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിക്യാ സുന്നഹദോസ് പത്രോസിൻ്റെ സിംഹാസനത്തെ നാലായി ഭാഗിച്ച് പടിഞ്ഞാറ് റോമയ്ക്ക് കൊടുത്തു. അച്ഛൻ പറയുന്നത് അന്ത്യോഖ്യയുടെ ഈ കിഴക്കൊക്കെയുടെ ആ കിഴക്കിൽ ഇന്ത്യ പെടില്ലെന്നാണ് തണ്ണിക്കോട്ടച്ചൻ പറയുന്നത്. കാരണം ഇവിടെ നിന്ന് ആരും നിഖ്യാ സുന്നഹദോസിൽ സംബന്ധിച്ചിട്ടില്ല. ഇനി സംബന്ധിച്ചിട്ടില്ല എന്ന് വിചാരിക്കാം. അതിനെപ്പറ്റി തർക്കങ്ങളുണ്ട്, അതിനകത്ത് ഞാൻ പോകുന്നില്ല. സംബന്ധിക്കാൻ അച്ചോ ഇവിടെ ഒരു മെത്രാൻ വേണ്ടേ? തോമാശ്ലീഹ ഇവിടെ ഒരു മെത്രാനെ വായിച്ചിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തോമാശ്ലീഹയ്ക്ക് അറിയാം പത്രോസിന് അധികാരമുള്ളൂ. സിറിയയിൽ നിന്ന് മെത്രാൻ ഇവിടെ വന്നിട്ടിരുന്നോ വന്നിട്ടുണ്ടായിരുന്നോ ആ സമയത്തുണ്ടായിരുന്നോ എന്നറിയില്ല, വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കൊല്ലങ്ങളിടത്താണ് ഈ ലോകത്തിലെ എല്ലാ മെത്രാപ്പൊലിത്തന്മാർക്കും ക്ഷണക്കത്തയച്ചത്. ഇത്ര ആണ്ട് ഇന്ന ദിവസം നിഖ്യായിൽ വെച്ചാണ് സുന്നഹദോസ് കൂടുന്നത്, എല്ലാവരും വന്നുകൊള്ളണം. ചക്രവർത്തി പറഞ്ഞാൽ വരാതിരിക്കാനൊന്നും പറ്റൂല. ഇന്ത്യയിൽ മെത്രാനുണ്ടെങ്കിൽ പോയേ പറ്റൂ, പോയിരിക്കും. അപ്പം അത് വളരെ കർക്കശമല്ലേ അത്? അച്ഛൻ തന്നെ സമ്മതിക്കുകയാണ് അവിടെ ഒരു മെത്രാൻ ഉണ്ടായിരുന്നില്ല, തോമാശ്ലീഹ മെത്രാനെ വായിച്ചിട്ടില്ല എന്നുള്ള സത്യം അത് നമ്മൾ മനസ്സിലാക്കണം. പത്രോസ് ശ്ലീഹ തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടെന്ന് പറയുന്നത് കർത്താവിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗങ്ങൾ പിന്നെ പറയാം. പക്ഷേ ആ തള്ളി പറഞ്ഞപ്പോഴും കർത്താവ് പത്രോസിനെ ഒന്ന് നോക്കി, ആ നോട്ടത്തിൽ ആ പാവം പൊട്ടിക്കരഞ്ഞു. അതാണ് ശരിയായ അനുതാപം. തെറ്റിപ്പം ആർക്കും പറ്റാം, അതാണ് ശരിയായ അനുതാപം. പിന്നെ അവൻ മാറിയില്ല. അതുകൊണ്ടും കൂടിയായിരിക്കണം പത്രോസ് ശ്ലീഹ എങ്ങനെ മരിക്കണമെന്ന് ആവശ്യപ്പെട്ടെ. റോമാ ചക്രവർത്തിയാൽ കൊല്ലപ്പെട്ടു എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. അറുപത്തിയെട്ടിലോ അറുപത്തിയേഴിലായിരിക്കും, അത് വിട്ടുപോവില്ല. എന്നെ തലകീഴായി ക്രൂശിക്കണം എന്നാണ് പത്രോസ് ശ്ലീഹ ആവശ്യപ്പെട്ടത്. വേറെ ഒരു ശിഷ്യനും അങ്ങനെ ആവശ്യപ്പെട്ടില്ല. വേറെ തെറ്റുപറ്റിയ ഉണ്ട്. യാക്കോബ് യോഹന്നാനെ അടുത്ത വലത്ത് സ്ഥലം വേണമെന്ന് പറഞ്ഞു. തോമാശ്ലീഹ പറഞ്ഞു, എന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ, I mean അവനോടുകൂടി മരിക്കേണ്ടതിന് നാമം പോകുക എന്ന് പറഞ്ഞ ആള് കുരിശിൻ്റെ വീട്ടിൽ കണ്ടില്ല. അങ്ങനെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ തോ പത്രോസ്ലീഹായ കർത്താവ് നോക്കിയപ്പോൾ അവൻ്റെ പൂർണ്ണമായ മാനസാന്തരത്തിൻ്റെ തെളിവാണ്, എന്നെ തലകീഴായി ക്രൂശിക്കണം, എനിക്കെൻ്റെ കർത്താവിൻ്റെ പാദം ചുംബിച്ച് മരിക്കണം.
അവൻ തൂങ്ങിയതുപോലെ ക്രൂശിൽ തൂങ്ങാനുള്ള യോഗ്യത എനിക്കില്ല, എന്നെ തലകീഴായി ക്രൂശിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി വെച്ചോ, വൻകുടലും ചെറുകുടലും ഒക്കെ ആമാശയത്തിൽ വന്ന് ശ്വാസം മുട്ടി മരിക്കുന്ന ഒരനുഭവം. കർത്താവ് അനുഭവിച്ച ആ കഷ്ടപ്പാടിൻ്റെ ഒരംശം ഞാൻ പറയത്തുള്ളൂ, ബോഡിയിലൊരംശമായിരിക്കാം, എന്നാലും അദ്ദേഹം അത് വഹിച്ച് അത് സഹിച്ച് മരണം വരിക്കാൻ ആഗ്രഹിച്ചില്ല ചോ. അതൊക്കെ തള്ളിക്കളയാൻ പറ്റുമോ? കുഞ്ഞാടുകളെയും പള്ളാടുകളെയും പെണ്ണാടുകളെയും മേയ്ക്കാനുള്ള അധികാരമാണ് പത്രോസിന് കൊടുത്തത്. അത് ഏത് കണ്ടീഷനിലാണ് ആദ്യം ഒരു ചോദ്യം ചോദിക്കേണ്ടത്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഈ പതിനൊന്ന് പേരിൽ കൂടുതലായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ? യൂദാ പോയല്ലോ. ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് സ്നേഹമുണ്ടെന്ന് നിനക്കറിയാലോ. ഇവരിൽ അധികമായി. അപ്പോഴാണ് പറഞ്ഞ പെണ്ണാടുകളെയും പള്ളാടുകളെയും പള്ളാടുകളെയും മേയ്ക്കാനുള്ള അധികാരമുണ്ട്. ആ മേയ്ക്കുക എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞ മാതിരി അത് കാവലല്ല, മേയ്ക്കുക തീറ്റിപ്പോറ്റുകയാണ്, സംരക്ഷണമാണ്. ഭക്ഷണം കൊടുക്കുന്നവനാണ് സംരക്ഷകൻ. അവരെ മേയ്ക്കുമ്പോൾ ആളുകൾ തെറ്റിപ്പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകും. അവരെ അടിക്കാനോ അധികാരമുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പയ്യെ പയ്യൊക്കെ അടിക്കും, പിന്നെ തെറ്റിപ്പോയി നല്ല അടി കൊടുക്കും. ആ അടിയാണ് ഈ മുടക്കെന്ന് പറയണത്. അതിനുള്ള അധികാരം പത്രോസിനുണ്ട്, ദൃശ്യതലവനായ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്കുമുണ്ട്. അപ്പോൾ അത് നിസ്സാരമായിട്ടാണ് തള്ളികളയരുത്. വിവാഹ ശുശ്രൂഷയിൽ നമ്മൾ പാടുന്ന, അച്ഛനും ഞാനൊക്കെ പാടുന്നതല്ലേ കല്യാണം കെട്ടിക്കുമ്പോഴേ, പതിവ്രതയാ പരിപാവന സഭയെ വാനോൻ കാന്തൻ വേട്ടൊരു നേരം ശീമോൻ യോ ഹന്നാൻ എന്നിവരെ ആഹ്വാനം ചെയ്തേൽപ്പിച്ചേവം വീടിൻ ഭരണം ശീമോനെ സുവിശേഷം യോഹന്നാനെ കൽപ്പി. അങ്ങനെ കൽപ്പിച്ചു. ആരാ കൽപ്പിച്ചത്? പതിവ്രതയാം പരിപാവന സഭയെ, പതിവ്രത പാതിവൃത്യമുള്ള അന്യദൈവത്തെ ആരാധിക്കാത്ത സഭ, പരിപാവനമായ സഭ, വളരെ പരിശുദ്ധമായ സഭയെ വാനോൻ കാന്തൻ, സ്വർഗീയ മണവാളനായ കർത്താവ്, അല്ലെങ്കിൽ കാന്തൻ, അവിടെ ഭർത്താവെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. വേട്ടൊരു നേരം വേൾക്കുക, അവിടെ കല്യാണം കഴിക്കുക എന്നുള്ള അർത്ഥമാണ്. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും പറഞ്ഞൊപ്പ് കല്യാണം നടത്തിയാൽ പിന്നെ ഭാര്യയും ഭർത്താവുമായി. മനസ്സിലാവണോ? വിവാഹനിശ്ചയം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവുമായി, പിന്നെ അവരല്ലാതെ വേറെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന നിയമം യഹൂദന്മാരുടെ നിയമം അങ്ങനെയാണ്. സ്വപ്നത്തിൽ വെളിപാടുണ്ടായപ്പോൾ ദൂതൻ യൗസേപ്പിനോട് പറയുന്നെന്താ? നീ നിന്റെ ഭാര്യയായ മറിയമേ സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. കണ്ടോ, അവിടെ ഭാര്യ എന്ന ദൂതൻ പറയണ്ട, അത് ദൈവം പറഞ്ഞിട്ടില്ലേ? ആ സ്വർഗീയ മണവാളനായ അല്ലെങ്കിൽ സ്വർഗീയ നാഥനായ കർത്താവ് എന്താ പറഞ്ഞ്? ആനോൻ കാന്തൻ വേട്ടൊരു നേരം ശിമോൻ യോഹന്നാൻ എന്നിവരെ, ശിമോനെ യോഹന്നാനെയും താഴെ പറയുന്ന അധികാരം കൊടുത്ത് ഏൽപ്പിച്ചു. വീടിൻ്റെ ഭരണം ശിമോനെ നിനക്ക്, സുവിശേഷം യോഹന്നാൻ. അത് അച്ഛനും ഐറേനിയസ് തിരുമേനിയും തിരുത്തിയാൽ മാറുമോ? തിരുത്തൽവാദികളായിട്ട് മാറിയിട്ട് കാര്യമുള്ളൂ. വീടിൻ ഭരണം എന്നുള്ളതിനെ കാവലെന്നാക്കി. എനിക്ക് മറുപടി അച്ഛന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും കൂടി പറയണമെന്ന് മാത്രം. ആരാച്ചോ ഈ അധികാരം തന്നെ? നിങ്ങളുടെ സുന്നഹദോസ് തീരുമാനിച്ചിട്ടുണ്ടോ? അതുമില്ലല്ലോ. നിങ്ങൾ സ്വതന്ത്ര സഭയാണ്, മെത്രാനേഷ്യയാണ്, അതൊക്കെ സംഭവിക്കണം. നിങ്ങളുടെ സുന്നഹദോസ് പോലും തീരുമാനിക്കാതെ ബാവ ഒരു തരത്തിൽ പറയും, ദിയസ്കോറോസ് തിരുമേനി ഒരു തരത്തിൽ പറയും, തണ്ണിക്കോട്ടച്ഛൻ വേറൊരു തരത്തിൽ പറയും. അതിലൊക്കെ എന്തെങ്കിലും കഥയുണ്ടോ? അത് എന്തായാലും പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ ദിയസ്കോറോസ് തിരുമേനി പറയുന്നത് വിശ്വാസമെന്ന ശിലമേലെന്ന് പത്രോസ് എന്ന് പറയാൻ അദ്ദേഹത്തിന് വിഷമമാണ്, പത്രോസാകുന്ന പാറമേലെന്ന് പറയാൻ വിഷമമാണ്. അപ്പോൾ വിശ്വാസമെന്ന ശീലം ഏത് വിശ്വാസം വെച്ചോ അല്ലെ ഏത് വിശ്വാസ തിരുമേനി അത് വ്യക്തമാക്കിയില്ലല്ലോ. സാത്താനും യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ സാത്താൻ പറഞ്ഞ വിശ്വാസമാണോ? അത് കൽക്കീതോൻ സുന്നഹദോസ് തീരുമാനിച്ച വിശ്വാസമാണോ? അത് ഐറേനിയസ് തിരുമേനിയുടെ വിശ്വാസമാണോ? അത് ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയുടെ ബൈസന്റൈൻ സഭകളുടെ വിശ്വാസമാണോ? ഏത് വിശ്വാസത്തിന്മേലാണെന്ന് പറയാണ്ട് എങ്ങനെ അറിയണ തിരുമേനി? അങ്ങേ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, അങ്ങയുടെ നല്ല പ്രസംഗമൊക്കെ ആയിരുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ വിഷമമാണ്.
അങ്ങനെയൊക്കെ തിരുത്തൽവാദികളായിട്ട് മാറുന്നവർ എങ്ങനെയെങ്കിലും ജയിക്കാൻ നോക്കിയിട്ട് കാര്യമുണ്ടോ? ഇതിന് ഏത് വിശ്വാസമെന്ന് പറയണം. വിശ്വാസത്തിന് മാറുമെന്ന് പറഞ്ഞാൽ ഏത് വിശ്വാസമാകാമെന്ന് വരില്ല. അപ്പം തന്നെ ആ അടിസ്ഥാനം പോയി. മൂലക്കല്ല് കർത്താവ്, അപ്പോസ്തലന്മാരുടെ അടിസ്ഥാനം. ഏതടിസ്ഥാനം എന്ന് പറയില്ല. തോമായുടെ അടിസ്ഥാനമാണെങ്കിൽ അത് പറയണ്ട, അത് പറയണ്ട. അതിനകത്തൊക്കെ ഒരുപാട് വൈകൃതങ്ങളും വൈവീര്യങ്ങളൊക്കെ വന്നേക്കാല്ലേ. അപ്പം അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. സദറായിലെ തോമ ഓടി ഒളിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്. നമ്മുടെ നമ്മുടെ എന്ന് പറയണ ഞങ്ങളുടെ സദറായിൽ നിങ്ങൾ വായിക്കണത് അത് തന്നെയാണ്. ഓടി ഒളിച്ചു എന്നുള്ളതിനെ മാറ്റി എന്തെന്നാ വെച്ചാൽ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ധൈര്യവാനായ തോമാ ശ്ലീഹ ധൈര്യത്തോടുകൂടി പുറത്തേക്ക് പോയി. ഓടി ഒളിച്ചു എന്നുള്ളതിന് പകരം പുറത്തേക്ക് പോയി ധൈര്യപ്പെട്ട് എന്നാണോ അച്ഛൻ അത് ഞാൻ തിരുത്താൻ പോണേ? അങ്ങനെയാണോ വായിക്കണേ? നീ പത്രോസിനോട് നീ മേയ്ക്കുക എന്നുള്ളത് മാറ്റി നീ കാ നീ കാവലാകുക എന്ന് നീ അവിടെയും മാറ്റമൊന്നും അറിയില്ലല്ലോ. ബൈബിള് ചിലപ്പോൾ തിരുത്തിയേക്കും. ലിറ്റർജി മാത്രമല്ല, ബൈബിളും ഈ കണക്കിന് തിരുത്താൻ മടിയുണ്ടാവില്ല. നിങ്ങൾ സ്വതന്ത്ര സഭയാക്കിക്കോ, ഞങ്ങൾക്ക് വിശ്വാസമില്ല. പക്ഷെ പൗരാണികമായ കർത്താവ് കൽപ്പിച്ച പരിശുദ്ധ സഭയുടെ ലിറ്റർജിയോ പരിശുദ്ധ പിതാക്കന്മാർ എഴുതിയുണ്ടാക്കിയ മറ്റ് രേഖകളോ അല്ലെങ്കിൽ മറ്റ് ഗാനങ്ങളോ തിരുത്താൻ നിങ്ങൾക്കെന്തവകാശം? നിങ്ങൾ വേറെ ഈ വിവാഹ കൂദാശക്രമം ഉണ്ടാക്കുക, വേറെ കുർബാന തക്സ ഉണ്ടാക്കുക, നിത്യാവിശ്വാസ പ്രമാണം ചൊല്ലണ്ട, വേറെ ഉണ്ടാക്കുക. അതിലേക സഭ ഏതാന്ന് ഞാൻ കഴിഞ്ഞോണം പറഞ്ഞു. തോന്നുന്ന രീതിയിൽ തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെ പറയുന്നവരെ എന്തെന്ന് പറയണ്ടേ? അതിലെന്തെങ്കിലും അർത്ഥം കൽപ്പിക്കാൻ പറ്റുമോ? മറ്റൊരു കാര്യം, പുരാതന സഭയിൽ ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്നോ ഓർത്തഡോക്സ് സഭ എന്ന് മാത്രമായിട്ട് ഒരു സഭ ഇല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകൾ അല്ലെങ്കിൽ ബൈസന്റൈൻ സഭകൾ എന്നൊക്കെ പറയുന്നത്. റഷ്യൻ സഭയുണ്ട്, ബൾഗേറിയൻ സഭയുണ്ട്, സെർബിയൻ സഭയുണ്ട്, പോളണ്ടിലെ സഭയുണ്ട്, ചെക്കോസ്ലാവാക്യയിലെ സഭയുണ്ട്, റുമേനിയയിലെ സഭയുണ്ട്, ജോർജിയൻ സഭയുണ്ട്, റുമേനിയൻ സഭയുണ്ട് പറഞ്ഞു, പോളണ്ടിലെ സഭയുണ്ട്, ഇവയിലൊന്ന് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്നില്ലല്ലോ, പുരാതന സഭയാണെന്ന് പറയാം. ഒരു മെത്രാനും നമുക്ക് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നില്ല. ക്നായിത്തൊമ്മൻ്റെ നേതൃത്വത്തിൽ പത്രോസ്ലിയായുടെ I mean പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ അനുവാദത്തോടു കൂടി അയക്കപ്പെട്ട ആ ഒന്നാം സിറിയൻ കുടിയേറ്റത്തിലാണ് ഇവിടെ ഒരു മെത്രാനെ നമ്മൾ കാണുന്നത്. അതിനു മുമ്പ് തോമാശ്ലീഹ വായിച്ചൊരു മെത്രാനോട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഓറിയന്റൽ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളിൽപ്പെട്ട സഭയാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭ എന്ന് പറയുമ്പോൾ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ ഒരു പാർട്ടെന്ന നിലയിലെ ഇന്ത്യയിലെ സഭ നിലനിന്നിട്ടുള്ളൂ. അന്ത്യോക്യ പാത്രിയാർക്കീസിൻ്റെ കീഴിൽ അങ്ങനെ ഒരു സഭയുള്ളൂ. നിങ്ങളതിൽ നിന്ന് വിട്ടുപോയപ്പോൾ അല്ലെങ്കിൽ നിഖ്യാ സുന്നഹദോസിലെ തീരുമാനങ്ങളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചപ്പോൾ നിങ്ങൾ ഓറിയന്റൽ അല്ലെങ്കിൽ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭ അല്ല. അങ്ങനെ ഒരു കാതോലിക്കയില്ല. പൗരസ്ത്യ കാതോലിക്ക ഞങ്ങളുടെ ശ്രേഷ്ഠ ഭാവയാണ്. നിങ്ങളൊരു സഭയുണ്ടാക്കി സ്വയം ശീർഷകത്വത്തിൽ എന്ത് ഹെഡിങ്ങും കൊടുക്കാട്ടോ, അതിന് വിരോധമില്ല. പിന്നെ ജോർജ് അച്ഛൻ എൻ്റെ കൂട്ടത്തിയുടെ കുറേയൊക്കെ ചേർത്തു, അതിനൊക്കെ മറുപടി കിട്ടിയിട്ടുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പത്രോസിനോട് പറഞ്ഞു. കർത്താവ് പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയില്ലെന്നപ്പോൾ ജോർജ് അച്ഛൻ പറയണത്. പത്രോസ് തള്ളി പറഞ്ഞപ്പോൾ അവൻ്റെ ശിഷ്യസ്ഥാനം പോയി എന്ന് എവിടെ പറയണേ? ആരാ പറയണേ? ആംഗ്ലിക്കൻ സഭ പറഞ്ഞിട്ടത്. ആംഗ്ലിക്കൻ സഭ പറഞ്ഞാൽ അച്ഛൻ മുഴുവൻ വിശ്വസിച്ചു, അവരുടെ വിശ്വാസം എടുത്തോ. മറ്റ് സഭകൾ പലതും പറയുന്നുണ്ട്. ഇപ്പൊ കൽക്കേതോൻ സഭ അവർ ഒരു സ്വഭാവവാദം അവരംഗീകരിക്കണമല്ലോ. ക്രിസ്തുവിൽ ഒരു സ്വഭാവം ഉണ്ടെന്നല്ലോ അവിടെ അവർ പറയണം. അങ്ങനെ പല സഭകളും പല രീതിയിൽ പറയുന്നു. അതൊന്നും നമ്മുടെ തനതായ വിശ്വാസമല്ല. അപ്പോൾ ക്രിസ്തു പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഫലമുണ്ടായില്ല. എൻ്റെ വിശ്വാസം പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് കർത്താവ് പ്രാർത്ഥിച്ചിട്ട് ഫലമില്ലെന്നപ്പോൾ ജോറേശ പറയണം. ശിഷ്യത്തെ എടുത്ത് പോയി. അതുകൊണ്ട് ഒരിക്കൽ കൂടി അവനെ നേരെയാക്കാൻ ചോദിച്ചത്, ഇവരിലധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മേയ്ക്കാനുള്ള അധികാരം കൊടുത്തു. പിന്നെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, വളരെ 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 ബാലിശ, ഇപ്പോൾ എൽ കെ ജിയിലെ പിള്ളേർ പോലും ചോദിക്കാത്ത കാര്യം, നീ പോയി നിൻ്റെ സഹോദരങ്ങളെ ഉറപ്പിക്കാൻ പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. ഞാനതിൻ്റെ കൂടെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
അച്ഛൻ പറഞ്ഞ സഹോദരങ്ങളെന്ന് പറയുന്നത് പെന്തിക്കോസ്തി ദിവസത്തിൽ മൂവായിരം പേര് മാനസാന്തരപ്പെട്ട ആ സഹോദരങ്ങളെയാണ്. എൻ്റെ അച്ഛൻ വിശ്വാസത്തിൽ ആയി നിന്ന് മാനസാന്തരപ്പെട്ട് മാമോദിസ മുങ്ങിയാലല്ലേ സഹോദരനാവുള്ളൂ. അതിനു മുമ്പ് എങ്ങനെ ഉറപ്പിക്കണേ? ഓ, അത്രയും ബാലിശമായിട്ട് ചോദ്യം അച്ഛൻ ചോദിക്കുന്നില്ല. മൂവായിരം പേരും കൊണ്ട് വന്ന് മാനസാന്തരപ്പെട്ടതിന് ശേഷമല്ലേ പിന്നെ അവർ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പത്രോസിനോട് നീ മറ്റുള്ള സഹോദരങ്ങളെ ഉറപ്പിക്കണമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ എന്ന് തന്നെ പറയാം, മറ്റപ്പോസ്തലന്മാരെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞു. അല്ലാണ്ട് ഇനി മാമോദിസ മുങ്ങാൻ പോകുന്നവരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഇനി പത്രോസ്ലീഹ മരിച്ചുപോയി, ഇനിയിപ്പോൾ ആരാ ഉറപ്പിക്കണേ? ഇനി മാമോദിസ മുങ്ങാൻ വരുന്നവരെ ആരാ ഇനി ഉറപ്പിക്കണേ? പത്രോസിനല്ലേ ഉറപ്പിക്കാൻ ഏൽപ്പിച്ചത്. ഈ പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണോ? ചോ ചുമ്മാ എന്തെങ്കിലുമാണ് പറയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ ആലോചിച്ച്, നിങ്ങളെങ്ങനെ ആലോചിച്ചാലും ഒരു രക്ഷയില്ല. ചോ സത്യം മാത്രമേ വിജയിക്കുള്ളൂ. അത് അവസാനം സത്യം വിജയിക്കുക തന്നെ ചെയ്യും. അതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയോ എൻ്റെ ഓർമ്മയിലുള്ളത് ഞാൻ പറയുന്നു മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള തിരുത്തൽ വാദങ്ങൾ ഉപേക്ഷിച്ചാൽ, ആ പൗരാണിക വിശ്വാസം കാത്തു സൂക്ഷിച്ചാൽ, അത് സൂക്ഷിക്കാൻ നിങ്ങളോട് പറ്റൂലല്ലോ. അന്ത്യോക്യ, അലക്സാണ്ട്രിയ, അർമീനിയൻ സഭകൾ ഉൾപ്പെട്ട ഒരു സഭയാണ് ആദ്യകാലത്തെ ഈ വിശ്വാസ പ്രമാണം എഴുതിയുണ്ടാക്കി അതിൽ പറഞ്ഞിരിക്കുന്ന ഏകസഭ. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു, അർമീനിയൻ സഭകൾ ഇത്തിരി അല്പം വ്യത്യാസമുണ്ട്. അവർ, ഞാനത് പറഞ്ഞു, ഒന്നുകൂടെ വേണമെങ്കിൽ പറയാം, ഇത് അത്രേ ഉള്ളൂ. ആ വെള്ളം ചേർക്കാത്ത വീഞ്ഞും പുളിപ്പിക്കാത്ത അപ്പവും കുർബാനയ്ക്ക് ഉപയോഗിച്ചു. അങ്ങനെ ഒരു തെറ്റവരിൽ ഒന്നുണ്ട്. പിന്നെ തിരുത്തിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, വേണ്ട അത് പോട്ടെ. അന്ത്യോക്യ, അലക്സാന്ദ്രിയ സഭകൾ ഒന്നിച്ച് നിന്നാണ് ഈ സംഗതികളൊക്കെ ഉണ്ടാക്കിയത്. അച്ഛൻ പറഞ്ഞില്ലേ, യോഹന്നാനെ സുവിശേഷം ഏൽപ്പിച്ചു, വേറെ ആർക്കും ഇത് കൊടുത്തിട്ടില്ലേ? ഇത് ഞങ്ങളെങ്ങനെയാ അച്ഛൻ അതിന് മറുപടി പറയണത്? കർത്താവിനോട് ചോദിക്കട്ടെ. കർത്താവ് എന്താ യോഹന്നാനെ മാത്രമേ ഏൽപ്പിച്ചത്? യോഹന്നാനെ മാത്രം ഏൽപ്പിച്ചിട്ടില്ല, യോഹന്നാനെ അതിൻ്റെ ലീഡർഷിപ്പ് കൊടുത്താ. വേദപുസ്തകത്തിൽ ഒരു കാര്യം കാണണ്ടോ, അച്ഛൻ നോക്കിയ ആ ലേഖനങ്ങൾ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ലേഖനങ്ങളാണ്.
ശിഷ്യന്മാരിൽ പത്രോസിൻ്റെ യോഹന്നാൻ്റെയും ലേഖനങ്ങളാണ് കാനോനിക ലേഖനങ്ങളായിട്ട് സഭ തിരഞ്ഞെടുത്ത്, അന്ത്യോക്യൻ അലക്സാണ്ട്രിയൻ പിതാക്കന്മാരെ തിരഞ്ഞെടുത്ത്. യാക്കോബ് എന്ന് പറഞ്ഞാൽ യാക്കോബ് പന്ത്രണ്ട് ശിഷ്യന്മാരിൽപ്പെട്ട ആളല്ല, കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ്, അതായത് യൂസഫിൻ്റെ ആദ്യ ഭാര്യയിലെ മക്കൾ, അതിലൊരാൾ. അപ്പോൾ അതൊരു തെളിവല്ലേ? പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ലേഖനങ്ങളാണ് കാനോനികമായിട്ട് സഭ തിരഞ്ഞെടുത്തതെന്ന് പറയുമ്പോൾ ആ പത്രോസിന് വീടിൻ്റെ ഭരണവും യോഹന്നാന് സുവിശേഷ വിലയും കൊടുത്തിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. തിരുത്തലുകൾ ഉപേക്ഷിക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.